Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട കൺഫ്യൂസിങ് ഫാക്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പലപ്പോഴും PSC എക്സാമിൽ റാങ്ക് നിർണ്ണയിക്കുന്നത് നവോത്ഥാനത്തിലെ ചോദ്യങ്ങളാണ്. നമുക്ക് വായിക്കുമ്പോൾ വളരെ എളുപ്പമായി ചോദ്യം പക്ഷേ ഒരുപാട് സിമിലർ ഫാക്ടേഴ്സ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് കൺഫ്യൂസിങ് ഫാക്റ്റിൽ നമുക്ക് കാണാവുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും നവോത്ഥാന നായകന്മാരും അവർ ചെയ്ത കാര്യങ്ങൾ ഒരുപാട് സിമിലറായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടത്ത് വരുന്ന മാർക്കുകൾ നമുക്ക് ഒരുപാട് നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം തയ്യാറാക്കിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് പറഞ്ഞ് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവാണ് പറഞ്ഞത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് പറഞ്ഞത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പനാണ് ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത്. സമപന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളാണ്. പന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ തൈക്കാടയ്യാണ്. തൈക്കാടയ്യാണ് പന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ. പ്രീതി ഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദനാണ് പ്രീതി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ. പ്രത്യേകം ശ്രദ്ധിക്കുക, സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികളും പന്തി ഭോജനം നടത്തിയത് തൈക്കാടയ്യയും പ്രീതി ഭോജനം നടത്തിയത് നവോത്ഥാന നായകൻ വാഗ്ഭടാനുമാണ്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. നവോത്ഥാനത്തിലെ സംഘടനകളും അത് സ്ഥാപിച്ചത് ആരൊക്കെയാണെന്ന്. ഈ മേഖലയിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് PSC ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നോക്കാം. ശ്രീനാരായണ സേവാശ്രമം ആരംഭിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ സേവാശ്രമം ആരംഭിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ ശ്രീനാരായണ സേവികാ സമാജം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്രീനാരായണ സേവികാശ്രമം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ഈഴവ സമാജം ആരംഭിച്ചത് TK മാധവനാണ്. ഈഴവ സമാജം ആരംഭിച്ചത് TK മാധവനാണ്. ഈഴവ മഹാസഭ ആരംഭിച്ചത് ഡോക്ടർ പൽപ്പുവും. ഡോക്ടർ പൽപ്പുവാണ് ഈഴവ മഹാസഭ ആരംഭിച്ചത്. ഈഴവ മഹാസമാജം TK മാധവനും ഈഴവ മഹാസഭ ഡോക്ടർ P പൽപ്പുവുമാണ്. ശ്രീനാരായണ ധർമ്മസംഘം ആരംഭിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ആരംഭിച്ചത് R ശങ്കറാണ്. അടുത്തത് നോക്കാം.
ശൈവ പ്രകാശ സഭ ആരംഭിച്ചത് തൈക്കാട് അയ്യ ഗുരുവും പ്രൊഫസർ സുന്ദരം പിള്ളയുമാണ്. ഹിന്ദു മഹാമണ്ഡലം ആരംഭിച്ചത് മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്നാണ്. ഹിന്ദു മഹാമണ്ഡലം ആരംഭിച്ചത് മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ചേർന്നാണ്. വിദ്യാപോഷിണി സഭ ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. ധർമ്മപോഷിണി സഭ ആരംഭിച്ചത് വക്കം മൗലവിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, വിദ്യാപോഷിണി സഭ ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനും ധർമ്മപോഷിണി സഭ ആരംഭിച്ചത് വക്കം മൗലവിയുമാണ്. നാരായണ ഗുരുകുലങ്ങൾ ആരംഭിച്ചത് നടരാജ ഗുരുവാണ്. നാരായണ ഗുരുകുലങ്ങൾ ആരംഭിച്ചത് നടരാജ ഗുരുവാണ്. ആനന്ദ യോഗശാല ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ യോഗശാല ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. രാജയോഗാനന്ദ കൗമുദി യോഗശാല ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. രാജയോഗാനന്ദ കൗമുദി യോഗശാല ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അരയ സമാജം ആരംഭിച്ചത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. KP കറുപ്പനാണ് അരയ സമാജം ആരംഭിച്ചത്. എന്നാൽ അരയ വംശ പരിപാലന യോഗം ആരംഭിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. അരയ വംശ പരിപാലന യോഗം ആരംഭിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. തിരുവിതാംകൂർ ചേരമൻ മഹാജനസഭ ആരംഭിച്ചത് പാമ്പാടി ജോൺ ജോസഫാണ്. പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയം ആരംഭിച്ചത് ആനന്ദതീർത്ഥനാണ്. പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയം ആരംഭിച്ചത് ആനന്ദതീർത്ഥനാണ്. ധർമ്മടം സംഘം ആരംഭിച്ചത് TK മാധവനാണ്. ധർമ്മടം സംഘം ആരംഭിച്ചത് TK മാധവനാണ്. ജാതി നാശിനി സഭ ആരംഭിച്ചത് ആനന്ദതീർത്ഥനുമാണ്. ജാതി നാശിനി സഭ ആരംഭിച്ചത് ആനന്ദതീർത്ഥനുമാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അരയ സമാജം ആരംഭിച്ചത് പണ്ഡിറ്റ് KP കറുപ്പനും അരയ വംശ പരിപാലന യോഗം ആരംഭിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനുമാണ്. പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയം ആരംഭിച്ചത് ആനന്ദതീർത്ഥനുമാണ്. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ബട്ടണും അമർത്താവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank you friend once again. Thanks for watching Kerala PSC Exam Topper.